ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മത്തങ്ങാ പയർ എരിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്. ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു കപ്പ് പയറാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ വൻപയർ എന്നൊക്കെ പറയില്ല, ആ ഒരു പയറാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റോളം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്കിവിടെ മത്തൻ റെഡിയാക്കണം. അപ്പൊ മത്തൻ വലിയ മത്തനായിരുന്നു. അപ്പൊ അതിന്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പകുതി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പകുതി നമുക്ക് എടുത്ത് വെക്കാം. അപ്പൊ അതിന്റെ സീഡൊക്കെ ഒന്ന് കളഞ്ഞ് വെക്കുമ്പോൾ നല്ലതാണ്. ഒരു ആഴ്ച ഒന്നര ആഴ്ചയോളൊക്കെ ഈ ഒരു സീഡ് കളഞ്ഞ് ഉള്ള മത്തങ്ങ ഫ്രിഡ്ജിലിരിക്കും. ഇതൊന്ന് സീഡൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊരു കവറിൽ വേണം സൂക്ഷിക്കാനായിട്ട്. സീഡോട് കൂടി ഇരിക്കുമ്പോൾ അത് പെട്ടെന്ന് നാശമായി പോവും. അപ്പൊ അതില്ലാതിരിക്കാനാണ് ഇങ്ങനെ സീഡ് കളഞ്ഞ് കവറിലാക്കി വെക്കുന്നത്. അപ്പൊ കുറച്ച് നാൾ ഇരിക്കും ഫ്രിഡ്ജിൽ. അപ്പൊ അതങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മത്തൻ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ പീസാക്കിയിട്ട് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പയറൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുള്ള ആ പയറുണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നല്ല വേവുള്ളൊരു പയറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം അധികം വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. അപ്പൊ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 പച്ചമുളക് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. എനിക്കിവിടെ 5 വിസിലൊക്കെ വേണ്ടി വന്നിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട്. ഒരു കുറച്ച് നേരമൊക്കെ ഇട്ട് വെക്കുന്ന പയറാണെന്നുണ്ടെങ്കിൽ 5 വിസിലൊന്നും വേണ്ട, ഒരു 3 വിസിലൊക്കെ മതിയാവും. ഇത് ഞാൻ ഒരു മണിക്കൂറേ ഇട്ട് വെച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ വേവ് അത്യാവശ്യമുണ്ട്. അപ്പൊ ഒരു 5 വിസിൽ വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്കിവിടെ അതിലേക്ക് വേണ്ട തേങ്ങ തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഇതൊരു 1.5 കപ്പോളം ഉണ്ട് കേട്ടോ തേങ്ങ. അതിലേക്ക് ഞാൻ 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് പെരുംജീരകമാണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പയർ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വിസിൽ മൊത്തം പോയതിനു ശേഷമാണ് തുറന്ന് നോക്കിയിട്ടുള്ളത്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ മത്തന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി അത് ഒന്നുകൂടി മൂടി വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഉപ്പ് പോരാ തോന്നിയപ്പോൾ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മത്തൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അധികം വേവില്ലാത്തതാണ്. അപ്പൊ ഒരു വിസിൽ മതിയാവും. അപ്പൊ ഇവിടെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ആ ഒരു വിസിൽ മുഴുവൻ പോയതിന് ശേഷമാണ് ഞാൻ തുറക്കുന്നത്. അപ്പൊ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം അധികം തിളക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. എല്ലാ ഭാഗവും ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഇതുപോലെ എല്ലാ ഭാഗത്തും തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അപ്പൊ ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ താളിക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് നല്ലത്, ടേസ്റ്റും വെളിച്ചെണ്ണയാണ്. ഓയിൽ ഒഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ കേട്ടോ നല്ലത്. അപ്പൊ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം ഞാനൊരു 4 വറ്റൽമുളക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ആ കഷ്ണങ്ങളാക്കി വെച്ചതാണ്. അപ്പൊ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി ഇളക്കണം. പിന്നെ ആ മുളകിന്റെ കളർ ഒന്ന് മാറി വരുമ്പോൾ നമുക്കത് കറിയിലേക്ക് ഒഴിക്കാം. അപ്പൊ ഇത്രേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ വളരെ ഈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഈ ഒരു മത്തങ്ങ എരിശ്ശേരി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോയില്ലേ. നിങ്ങൾ നല്ല നല്ല അഭിപ്രായങ്ങൾ ഫീഡ്ബാക്കായി ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.